ഫുട്ബോൾ നല്ല രീതിയിൽ കളിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ പുറകോട്ടാണെങ്കിൽ പോലും ഫുട്ബോൾ കാണുന്ന കാര്യത്തിൽ ഇന്ത്യ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഫാൻസ് എന്ന രീതിയിൽ നല്ല ഉയർച്ച ഇന്ത്യൻ ഫുട്ബോളിന് സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയണം. അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന 12ാമത്തെ വലിയ ലീഗാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ്. അതായത് വ്യൂവർഷിപ്പിൽ നോക്കുമ്പോൾ 12ാം സ്ഥാനത്താണ് ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്ന് പറയുന്നത്. ഏഷ്യൻ ലെവലിൽ നോക്കുമ്പോൾ 3ാം സ്ഥാനത്തും. എന്തായാലും ഇപ്പോൾ പുറത്ത് വന്ന റിപ്പോർട്ട് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പ്രീമിയർ ലീഗാണ്, രണ്ടാം സ്ഥാനത്ത് ലാലിഗ, മൂന്നാം സ്ഥാനത്ത് ബുണ്ടസ് ലീഗ തുടങ്ങിയ ലീഗുകളാണ്. എന്തായാലും ഏഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ലീഗ് എന്ന് പറയുന്നത് ചൈനീസ് ലീഗാണ്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത്, അതായത് ഏഷ്യയിൽ നിന്ന് രണ്ടാം സ്ഥാനത്ത് സൗദി പ്രോ ലീഗും മൂന്നാം സ്ഥാനത്ത് ഇന്ത്യൻ സൂപ്പർ ലീഗുമാണ്. അതിന് താഴെയായിട്ടാണ് J League, Thai league, Korean league ഒക്കെ വരുന്നത്. സോ അതൊരു ഞെട്ടിക്കുന്ന സ്റ്റാറ്റ് തന്നെയാണെന്ന് തന്നെ പറയണം. എന്തായാലും ഞെട്ടാൻ വലിയതായിട്ടൊന്നുമില്ല. കാരണം ഇന്ത്യയിലെ നമുക്കറിയാം പോപ്പുലേഷൻ വളരെയധികം കൂടുതലാണ്, ചൈനയിലെ പോപ്പുലേഷൻ വളരെയധികം കൂടുതലാണ്. എടുത്തു പറയേണ്ടത് സൗദി അറേബ്യയാണ്. സൗദി അറേബ്യ അവിടുത്തെ ലീഗുകൾക്ക് വല്ലാതെ എന്താ പറയുക വ്യൂവർഷിപ്പിൽ നല്ല മുന്നേറ്റമുണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും ഈ ഒരു മുന്നേറ്റം നമുക്ക് കളിക്കളത്തിലും കാണിക്കണ്ടേ, നടക്കുമെന്ന് വിചാരിക്കുക അല്ലേ. എല്ലാം ശുഭപ്രതീക്ഷ, 100% വിജയം അതാണ്.